അല്ല, ഇതിൽ നാട്ടിലൊരു ദുരന്തമുണ്ടായാൽ സ്വാഭാവികമായും അതിൽ ദുരന്തത്തിൻ്റെ ഭാഗമായി ബാധിതരോടുള്ള ഐക്യദാർഢ്യം, സ്വാഭാവികമായി മനുഷ്യരെന്ന നിലയിലുള്ള ദുഃഖം, പ്രതിഷേധം ഉണ്ടാവേണ്ട കാര്യമാണെങ്കിൽ പ്രതിഷേധം, ഇതെല്ലാം സ്വാഭാവികമാണ്. അതിനൊന്നും ആരും തള്ളി പറഞ്ഞിട്ടില്ല. എന്നാൽ അനന്തു കൊല്ലപ്പെട്ട ഉടനെ തന്നെ നിലമ്പൂരിലുണ്ടായ പ്രതിഷേധം അതിനോട് വിയോജിക്കുകയാണ് ചെയ്തത്. വിയോജിപ്പിൻ്റെ കാരണം ആശുപത്രിയിലേക്കുള്ള വഴിയാണ് തടയുന്നത്. അത് ഏതൊക്കെ തരത്തിൽ പിന്നെയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഇപ്പം അത്യാസന്ന നിലയിൽ ഒരു രോഗി ആശുപത്രിയിലേക്ക് ആ സമയത്ത് വന്നാൽ അവിടെ വഴി തടയുന്നതുകൊണ്ട് എന്തായിരിക്കും അതിൻ്റെ ഫലം? അപ്പോൾ വീണ്ടും വിചാരമില്ലാതെ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ തന്നെ നേതാക്കന്മാർ അതിടപെട്ട് പരിഹരിക്കേണ്ടതാണ് ആ വിഷയം. ആ കാര്യമാണ് ചൂണ്ടിക്കാണിച്ചത്. അതല്ലാതെ എന്ത് പ്രതിഷേധത്തിനും ആർക്കും അവകാശമുണ്ട്. ഇത്തരത്തിലാകുമ്പോൾ അത് കൂടുതൽ ദുരന്തങ്ങളിലേക്ക് ഒരുപക്ഷെ നയിച്ചേക്കും. അപ്പോൾ അങ്ങനെ ചെയ്തുകൂടാ എന്ന് മാത്രമേ ആ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്, 2 മാസം മുൻപാണ് അവിടെ പുത്തിരിപ്പാടത്ത് മറ്റൊരാൾ ഇതുപോലെ കൊല്ലപ്പെട്ടു. അദ്ദേഹം തെങ്ങേറ്റ തൊഴിലാളിയോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്. പുത്തൻ വീട്ടിൽ രാമകൃഷ്ണൻ എന്ന കുഞ്ഞുകുട്ടൻ മരിച്ചു. അപ്പോൾ അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ആണെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകൻ കൂടിയായിരുന്നു, അവിടുത്തെ സജീവ പ്രവർത്തകൻ കൂടിയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു സഹപ്രവർത്തകൻ ഇങ്ങനെ ഒരു ദുരന്തം വരുന്ന സമയത്ത് കൂടെ ഉള്ളവർക്ക് രോഷവും ദുഃഖവും ഒക്കെ ഉണ്ടാവും. പക്ഷെ അന്നാരും വഴി തടഞ്ഞിട്ടില്ല. അന്നറിഞ്ഞത് കുഞ്ഞുട്ടൻ്റെ വീട് സന്ദർശിക്കാൻ തന്നെ അങ്ങനെ അറിയപ്പെടുന്നവരാരും പോയിട്ടുമില്ല എന്നാണ് കേട്ടത്. കാരണം അന്ന് ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നില്ല, അതാണ് പ്രശ്നം. ഇന്ന് ഉപതെരഞ്ഞെടുപ്പുണ്ട്, അതുകൊണ്ട് ഇന്ന് വഴി തടഞ്ഞു എന്നതാണ് ആ സമയത്ത് ഉയർന്നു വന്ന വിമർശനം. ഈ വിമർശനമൊന്നും അങ്ങനെ ഒരു ആരോപണമായി ഞാൻ ഉയർത്താൻ നിന്നിട്ടില്ല. നമുക്ക് പൊതുവിൽ ജാഗ്രത പാലിക്കേണ്ടതും സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തേണ്ടതും ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതുമൊക്കെയായ ഒരു പശ്ചാത്തലം പറഞ്ഞു പോവുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. പക്ഷെ പഞ്ചായത്ത് സംബന്ധിച്ച് ഇന്നിപ്പോൾ ഇത്രയും സമയം പിന്നിട്ട സ്ഥിതിക്ക് അവിടെ പന്നിയെയും മറ്റും വെടിവെക്കാൻ ലൈസൻസ് ഉള്ള അതിന് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. പക്ഷെ അവരിപ്പോൾ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല. നിർവഹിക്കാതിരിക്കാൻ കാരണം അവർക്ക് പ്രതിഫലമായിട്ട് പണം കിട്ടാനുണ്ട്, അത് കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ അവർ നിർവഹിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഔദ്യോഗിക സ്ഥാപനം എന്ന നിലയ്ക്ക് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരം വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടാവും. ഞാനേതായാലും ഇനി അതിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കെന്തായാലും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ രാഷ്ട്രീയമൊക്കെ മറന്ന് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അത്തരത്തിലൊരു അന്തരീക്ഷം ഉണ്ടായാൽ നല്ലത്, അത്രേ പറയാനുള്ളൂ.